Hi friends, it's me Prasad. നമുക്കിടയിൽ പ്രായമായവർ ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പം നമ്മുടെ കുടുംബത്തിലും അല്ലെ നമ്മുടെ ഫാമിലിയിലൊക്കെ ഉണ്ടായിരിക്കും പ്രായമായവർ. പക്ഷെ പലപ്പോഴൊക്കെ ഈ പ്രായമായവരോട് ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ കൂടുതൽ അവരുടെ കൂടെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാറില്ല, സമയം ചിലവഴിക്കാറില്ല. പക്ഷെ ഈ പ്രായമായവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ചെറുപ്പക്കാർ അല്ലേ, ഇപ്പോൾ നമ്മളെല്ലാ ആരൊക്കെയാണോ ചെറുപ്പക്കാർ, അവർ കുറച്ച് പ്രായമായവരുടെ കൂടെ ഇരിക്കുകയും കളിക്കുകയും തമാശ പറയുകയും ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളായി ഒരുപാട് പഴയ കാര്യങ്ങൾ സംസാരിക്കുകയും നല്ല നല്ല കുറച്ച് കുറച്ച് സമയം നമ്മൾ അവരുടെ കൂടെ ചിലവിടാൻ തയ്യാറാകുകയാണെങ്കിൽ നമുക്ക് അവരുടെ യഥാർത്ഥത്തിൽ ഉള്ളു തുറന്ന അല്ലെങ്കിൽ ഉള്ളിലുള്ള ഒരു പ്രാർത്ഥനയുണ്ടായിരിക്കും. മനസ്സിലായോ? ഇദ്ദേഹം ഇവൻ രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ ഇവൾ രക്ഷപ്പെടട്ടെ, നല്ലൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ നല്ല എന്താ പറയുക നല്ല വ്യക്തിയാണ് എന്നതൊക്കെ അവരുടെ മനസ്സിലൂടെ നിരന്തരം കടന്നു പോകുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും നമ്മൾ രക്ഷപ്പെടാനും നമ്മുടെ പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാനും നമുക്കൊരുപാട് പ്രാർത്ഥന അല്ലേ, പ്രാർത്ഥനയെ വിശ്വസിക്കുന്നവർക്ക് അത് വളരെയധികം ഒരു മുതൽക്കൂട്ടായി മാറും. കാരണം എന്താണെന്നറിയോ, നമുക്ക് ഒരിക്കലും നമുക്ക് വില കൊടുത്താൽ കിട്ടാത്ത ഒരു എന്താ പറയുക ഒരു പ്രത്യേക തരം അനുഭവമാണത്. അത് നമ്മൾ മനസ്സിലാക്കുക.